Hey guys, welcome back to another video. Ranjith here. So LDC അതോടൊപ്പം തന്നെ LSGI എക്സാമിനേഷൻസിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഒരു video ആണിത്. സോ വളരെ പൊതുവായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് ഉള്ള ഒരു സംശയമാണ്, ഈ രണ്ട് പരീക്ഷകളിൽ ഏത് പരീക്ഷയുടെ പ്രിപ്പറേഷനിൽ കോൺസെൻട്രേറ്റ് ചെയ്യും, അതോടൊപ്പം തന്നെ ഇനി ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ട് എങ്കിൽ റൈറ്റ് ആയിട്ടുള്ളൊരു ചോയ്സ് ആണോ അത്, ഇങ്ങനെയുള്ളൊരു കൺഫ്യൂഷൻ. സോ ഒരു കൺഫ്യൂസ്ഡ് മൈൻഡ് സെറ്റിൽ ഇരുന്നുകൊണ്ട് ഒരിക്കലും നമ്മൾക്ക് പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. സോ ബേസിക്കലി നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഈ ഒരു കൺഫ്യൂഷൻ സോൾവ് ചെയ്യാനായിട്ടാണ് ശ്രമിക്കുന്നത്. ഇനി ഈ രണ്ട് പരീക്ഷകളിലും ഒരുപോലെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുമുണ്ട്. അവർക്ക് വേണ്ടി we have a combined plan. Okay, so ആ ഒരു പ്ലാൻ കൂടി നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. Anyway, without further delay, let's get started. So ആദ്യമായിട്ട് ഇത്തരത്തിലുള്ളൊരു കൺഫ്യൂഷൻ വരുമ്പോൾ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിലേക്കാണ്. അതിലാദ്യത്തേത് ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ് your career aspirations. ഞാനിത് പലപ്പോഴായിട്ട് മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു പരീക്ഷയുടെ പ്രിപ്പറേഷനിൽ ഏറ്റവും വലിയ മോട്ടിവേഷനായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് മാറേണ്ടത് നിങ്ങളുടെ ഒരു ലക്ഷ്യബോധമാണ്. അതായത് ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതിന് പിന്നിൽ ശക്തമായിട്ടുള്ളൊരു റീസൺ വേണം. അതാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കേണ്ടത്. അതാണ് ആ പ്രിപ്പറേഷന് സ്ട്രെങ്ത് ആയിട്ട് മാറേണ്ടത്. അത് എന്ത് തന്നെയുമാകാം. അതായത് ഇപ്പോൾ വളരെ ബേസിക് ആയിട്ടുള്ള ഫൈനാൻഷ്യൽ സോഷ്യൽ സ്റ്റെബിലിറ്റിക്കൊക്കെ വേണ്ടി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആളുകളുണ്ട്. അതല്ല എങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പോസ്റ്റ് ഒരു ഡ്രീം ജോബാണ്, സോ അത് തന്നെ നേടിയെടുക്കണം എന്ന രീതിയിലൊക്കെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആസ്പിറൻസ് ഉണ്ട്. സി, ഇത് ഏത് തന്നെ ആയാലും അത് കംപ്ലീറ്റ്ലി ജസ്റ്റിഫൈഡ് ആണ് ഈ കാരണങ്ങൾ. എന്നാൽ അങ്ങനെ ശക്തമായിട്ടുള്ള ഒരു കാരണം നിങ്ങൾക്ക് വേണം. ഇതാണ് പരീക്ഷയുടെ ആ പ്രിപ്പറേഷനിൽ ഏറ്റവും വലിയ ഒരു മോട്ടിവേഷനായിട്ട് മാറേണ്ടത്, ഞാൻ മുൻപ് മെൻഷൻ ചെയ്തതുപോലെ. സോ ഈ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വ്യക്തമാണ്. നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഒരു ചോയ്സ് ഉണ്ട് എങ്കിൽ even you don't have to watch this video. അതായത് ഇപ്പോൾ LDC എക്സാമിനേഷന് അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്, LSGIക്ക് അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. ഇത് മുൻപ് തന്നെ മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, എങ്ങനെയാണ് ഈ പോസ്റ്റുകൾ അട്രാക്റ്റീവ് ആകുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ. സോ ഇതിലേതെങ്കിലും ഒരു പരീക്ഷ മാത്രമാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്, മറ്റു പരീക്ഷകളൊന്നുമില്ല എങ്കിൽ നിങ്ങൾക്ക് ആ തീരുമാനമായിട്ട് മുന്നോട്ട് പോകാം, അത്തരത്തിൽ പ്രിപ്പറേഷൻസ് ചെയ്യാവുന്നതാണ്. ഇനി അതങ്ങനെയല്ല, നിങ്ങൾക്ക് ചില കൺഫ്യൂഷൻസ് ഉണ്ട് എങ്കിൽ നമുക്ക് ചില കാര്യങ്ങൾ കൂടി അനലൈസ് ചെയ്യാനായിട്ടുണ്ട്. ഇപ്പോൾ ഈ രണ്ട് എക്സാമിനേഷൻസിൻ്റെ കേസിലാണെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ നോക്കേണ്ടത് എക്സാമിനേഷൻ്റെ ഒരു സ്ട്രക്ചറാണ്. നമ്മൾക്കറിയാം LDC എന്ന പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം ഒരേ ഒരു പേപ്പറാണ്, അല്ലെങ്കിൽ ഒരു സ്റ്റേജ് മാത്രമാണ് നമ്മുടെ മുൻപിലുള്ളത്. എന്നാൽ LSGIയിലേക്ക് കടക്കുമ്പോൾ പ്രിലിമിനറി എക്സാമിനേഷൻ്റെ സ്റ്റേജിൽ നമുക്ക് ഒരു എക്സാമിനേഷൻ ഉണ്ട്, മെയിൻസ് എക്സാമിനേഷൻ്റെ സ്റ്റേജിൽ രണ്ട് പേപ്പേഴ്സ് ഉണ്ട്. സോ ഇത് വളരെയധികം വ്യത്യസ്തമാണ്. എന്നാൽ ഇവിടെ സിമിലർ ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ചും നമുക്ക് ഡിസ്കസ് ചെയ്യാം. അടുത്തൊരു കാര്യം കോമ്പറ്റീഷനാണ്. കോമ്പറ്റീഷനും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള പരീക്ഷകളുടെ ആ ഒരു ഡിഫിക്കൽട്ടി ലെവലും ഇതും കംപ്ലീറ്റ്ലി ഡിഫറൻ്റ് ആണ്. കാരണം LDC എന്ന് പറയുന്നത് ജില്ലാ തലത്തിൽ കണ്ടക്ട് ചെയ്യുന്ന താരതമ്യേന വളരെ കൂടുതൽ വേക്കൻസീസ് ഉള്ള ഒരു പോസ്റ്റാണ്. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ്റെ ആ ഒരു സ്പേസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഡിഫിക്കൽട്ടി ലെവൽ കമ്പയർ ചെയ്യുകയാണെങ്കിലും 10th ലെവലിലുള്ള ഒരു പരീക്ഷയാണ് LDC. എന്നാൽ LSGI എന്ന് പറയുമ്പോൾ ഗ്രാജുവേറ്റ് ലെവലിലുള്ള, പ്രത്യേകിച്ച് ഗസറ്റഡ് ലെവലിലേക്കുള്ള കോമ്പറ്റീഷൻ വരുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ നിലവാരമുള്ള ഒരു പരീക്ഷയാണ്. എന്നാൽ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ഞാൻ സൂചിപ്പിക്കട്ടെ, അതായത് ഇതിൻ്റെ അർത്ഥം LDC എന്ന പരീക്ഷ താരതമ്യേന വലിയ ഹാർഡ് വർക്കൊന്നും ഇല്ലാതെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ് എന്നും, അതോടൊപ്പം LSGI എന്നുള്ളത് അൺഅറ്റൈനബിൾ ആയിട്ടുള്ള ഒരിക്കലും ക്രാക്ക് ചെയ്യാൻ സാധിക്കാത്ത ഒരു പരീക്ഷയാണ്, അങ്ങനെയൊരു ചിന്ത ഒരിക്കലും വേണ്ട. രണ്ട് എക്സാമിനേഷൻസിനും അതിൻ്റേതായിട്ടുള്ള കോമ്പറ്റീഷൻ ഉണ്ട്. ഇപ്പോൾ LDC എന്ന് പറയുന്നത് കൂടുതൽ ആളുകൾ ടാർഗറ്റ് ചെയ്യുന്ന ഒരു പരീക്ഷയാണ്, കൂടുതൽ ആളുകൾ കാത്തിരിക്കുന്ന ഒരു പരീക്ഷയാണ്. എന്നാൽ LSGI ഞാൻ എപ്പോഴും മെൻഷൻ ചെയ്യാറുള്ള ഒരു കാര്യമാണ്, ഗ്രാജുവേറ്റ് ലെവലിലുള്ള ആസ്പിരൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്ന് പറയാവുന്ന ഒരു പരീക്ഷയാണ്. ഓരോ എക്സാമിനേഷനും അർഹിക്കുന്ന ആ ഒരു ഇമ്പോർട്ടൻസോടുകൂടി ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണ് എങ്കിൽ ഇതിലേത് എക്സാമിനേഷനും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇവിടെ ഒരു കാര്യം കൂടി മെൻഷൻ ചെയ്യാനുണ്ട്. അതായത് പൊതുവിൽ ഇത്തരത്തിലുള്ള പരീക്ഷകൾ, പ്രത്യേകിച്ച് ഇപ്പോൾ LSGI പോലെയൊക്കെയുള്ള പരീക്ഷകളുടെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ സാധാരണഗതിയിൽ ഉദ്യോഗാർത്ഥികൾക്കിടയിൽ വരാറുള്ള ഒരു ഡിസ്കഷനാണ് ഈ UPSC എക്സാമിനേഷൻസിനൊക്കെ തയ്യാറെടുക്കുന്ന ആസ്പിരൻസ് ഈ പരീക്ഷ എഴുതില്ലേ, സോ അവിടെയുള്ള കോമ്പറ്റീഷൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും, ഞങ്ങൾക്ക് ഈ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, ഇങ്ങനെയൊക്കെയുള്ള ചില ചർച്ചകൾ. ഇതിപ്പോൾ LSGIയുടെ കേസിൽ മാത്രമല്ല, ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു വലിയ പോസ്റ്റിലേക്ക് PSC notification publish ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ വരാറുള്ള ഒരു ചർച്ചയാണ്. ഇത് വലിയൊരു മിത്താണ്. അതായത് UPSC എക്സാമിനേഷൻസിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മറ്റേത് പരീക്ഷയും വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം, ഇങ്ങനെയൊരു തെറ്റിദ്ധാരണ പൊതുവിൽ ഉദ്യോഗാർത്ഥികൾക്കിടയിലുണ്ട്. അതൊട്ടും തന്നെ ശരിയല്ല. ഓരോ എക്സാമിനേഷനും അതിൻ്റേതായിട്ടുള്ള പ്രിപ്പറേഷൻ ആവശ്യമാണ്. ഒരു പർട്ടിക്കുലർ എക്സാമിനേഷന് തയ്യാറെടുക്കുന്നത് കൊണ്ട് മാത്രം ആരും ഇൻ്റലിജൻ്റ് ആയിട്ട് മാറുകയില്ല, അത് എപ്പോഴും മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളൊരു പരീക്ഷയ്ക്ക് കോമ്പറ്റ് ചെയ്യുമ്പോൾ നിങ്ങളോടൊപ്പം മത്സരിക്കുന്ന നിങ്ങളുടെ ഫെലോ ആസ്പിരൻസ്, അതിപ്പോൾ UPSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആളുകളായിക്കൊള്ളട്ടെ, KAS പരീക്ഷയ്ക്കായിക്കൊള്ളട്ടെ, ഏത് പരീക്ഷയ്ക്കാണ് എങ്കിലും your fellow aspirants also belong to the same planet. ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ ഒരു പരീക്ഷ ആവശ്യപ്പെടുന്ന ആ രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏത് എക്സാമിനേഷനും ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇതാണ് കോമ്പറ്റീഷനും ഡിഫിക്കൽട്ടി ലെവലുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. സോ ചുരുക്കത്തിൽ കോമ്പറ്റീഷൻ എന്നൊരു കാര്യം കൺസിഡർ ചെയ്തുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഒരു എക്സാമിനേഷൻ്റെ മത്സരത്തിൽ നിന്നും പിന്മാറാനായിട്ട് പാടില്ല. അതായത് ഒരു സ്ഥലത്ത് കോമ്പറ്റീഷൻ കൂടുതലാണ്, അതുകൊണ്ട് മത്സരം തന്നെ ഉപേക്ഷിക്കാം എന്നുള്ളത് ഒട്ടും തന്നെ വൈസ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ ആയിരിക്കുകയില്ല. എനിവേ, ജനറലി ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി അടുത്തതായി ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമാണ് ടൈം. ടൈം ഒരു റിസോഴ്സാണ്. നമ്മൾക്ക് ഒരു എക്സാമിനേഷന് പ്രിപ്പറേഷൻ ചെയ്യാൻ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യമാണ്. സോ അത് നിങ്ങൾ വളരെ വ്യക്തമായിട്ടൊന്ന് അസസ് ചെയ്യുക. ഈ ടൈം കമ്മിറ്റ്മെൻറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഈ ലെവലിലൊക്കെയുള്ളൊരു പരീക്ഷ കൺസിഡർ ചെയ്യുമ്പോൾ ഓൺ ആൻ ആവറേജ് ഒരു 5 to 6 അവേഴ്സിൻ്റെ പഠനം നിങ്ങൾക്ക് ഡെയിലി ആവശ്യമായിട്ട് വരും. ഇത് ആപേക്ഷികമാണ്. മുൻകാലത്തൊക്കെ പ്രിപ്പറേഷൻസ് ചെയ്തിട്ടുള്ള ആസ്പിരൻസിനെ സംബന്ധിച്ചിടത്തോളം ഈവൻ അത്രയും സമയം ആവശ്യമായിട്ട് വരികയുമില്ല. സോ മുന്നോട്ടുള്ള നിങ്ങളുടെ ആ ഒരു ടൈം കമ്മിറ്റ്മെൻറ്റിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ടൊന്ന് അനലൈസ് ചെയ്യുക. നിങ്ങൾക്ക് പഠനത്തിൽ എത്രമാത്രം സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടോ, മറ്റെന്തെങ്കിലും പരീക്ഷകളോ അല്ലെങ്കിൽ സമയം മാറ്റി വെക്കേണ്ടി വരുന്ന മറ്റെന്തെങ്കിലും കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടോ, ഈ കാര്യം വളരെ വ്യക്തമായിട്ടൊന്ന് അനലൈസ് ചെയ്യുക. സോ ഈ കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്തതിന് ശേഷം മാത്രം അത്തരത്തിലൊരു ചോയ്സ് നിങ്ങൾ നടത്തുക. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്തതിന് ശേഷവും ഈ രണ്ട് പരീക്ഷകളുടെയും പ്രിപ്പറേഷനിൽ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണ് എന്നതാണ് നിങ്ങളുടെ ഡിസിഷൻ എങ്കിൽ തീർച്ചയായിട്ടും അത് സാധ്യമാകുന്ന ഒരു കാര്യമാണ്. കാരണം ഇവിടെ സിമിലർ ആയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. വളരെ ഈസി ആയിട്ട് രണ്ട് എക്സാമിനേഷനും ഒരുമിച്ച് പ്രിപ്പറേഷൻ ചെയ്യാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി നമ്മൾക്ക് ആവശ്യമായിട്ടുള്ളത് കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു പ്ലാനാണ്. സോ ആ കമ്പൈൻഡ് പ്ലാൻ ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ ആദ്യ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ എക്സാമിനേഷൻസിൻ്റെ സിലബസ് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ വളരെ സ്പെസിഫിക് ആയിട്ട് രണ്ട് പരീക്ഷകളുടെയും സിലബസ് ഒക്കെ മുൻകാലത്ത് അനലൈസ് ചെയ്തിട്ടുണ്ട്. എങ്കിൽ തന്നെയും ഇവിടെ കോമൺ ആയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ, ഡിഫറൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ, ഈ കാര്യം നമ്മൾക്കൊന്ന് കമ്പയർ ചെയ്യേണ്ടതുണ്ട്.
സോ ഞാനിവിടെ LDC എക്സാമിനേഷൻ്റെ സിലബസും അതോടൊപ്പം തന്നെ LSGIയുടെ പ്രിലിമിനറി സ്റ്റേജ്, അതായത് കോമൺ ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിനേഷൻ്റെ സിലബസുമാണ് കമ്പയർ ചെയ്യുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ ആ ഒരു പരീക്ഷയാണുള്ളത്. സോ ഇവിടെ കോമൺ ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ basic arithmetic and mental ability, general English, Malayalam ഈ വിഭാഗങ്ങൾ രണ്ട് എക്സാമിനേഷൻസിന് വേണ്ടി വളരെ നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് ചെയ്യേണ്ട റീജിയൻസ് ആണ്. ഇവിടെ ഒരു അഡ്വാൻറ്റേജ് കൂടിയുണ്ട്. ഗ്രാജുവേറ്റ് ലെവലിലുള്ള ഒരു പരീക്ഷ മനസ്സിൽ കണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു റീജിയൻ പ്രിപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ വളരെ വലിയൊരു കമാൻഡ് നിങ്ങൾക്ക് അവിടെ നേടിയെടുക്കാനായിട്ട് സാധിക്കും. കാരണം താരതമ്യേന LDC പോലെയുള്ള ഒരു പരീക്ഷയിൽ ഈ വിഭാഗങ്ങളിൽ ഡിഗ്രി ലെവലിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരല്പം ലളിതമായിട്ടാണ് ക്വസ്റ്റ്യൻസ് വരിക. സോ അവിടെ നിങ്ങൾക്കൊരു അഡ്വാൻറ്റേജ് കിട്ടും എന്നുള്ളതാണ്. ഇനി GK വിഭാഗങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ history, geography, economics, Indian constitution, basics of computer ഈ ടോപ്പിക്കുകളെല്ലാം തന്നെ രണ്ട് പരീക്ഷയ്ക്കും വേണ്ടി നിങ്ങൾ പ്രിപ്പറേഷൻസ് ചെയ്യേണ്ട വിഭാഗങ്ങളാണ്. ഇവിടെ പ്രിപ്പറേഷൻസ് ചെയ്യേണ്ട ആ ഒരു ലെവൽ ഡിഫറൻ്റ് ആണ്. എങ്കിൽ തന്നെ ഒരിക്കലും ഡിഗ്രി ലെവലിലുള്ള ഒരു പരീക്ഷ എഴുതുന്നത് കൊണ്ട് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ മുഴുവനും ഒഴിവാക്കി അഡ്വാൻസ് ലെവലിലുള്ള കാര്യങ്ങൾ മാത്രം പഠിക്കുക എന്നത് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. സ്വാഭാവികമായിട്ടും ഡിഗ്രി ലെവലിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ പഠിക്കുമ്പോൾ LDCക്ക് വേണ്ടി നിങ്ങൾ പഠിച്ചിരിക്കേണ്ട വസ്തുതകൾ, ഈ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് പഠിച്ചിരിക്കേണ്ട വസ്തുതകൾ ബൈ ഡീഫോൾട്ട് നിങ്ങൾക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇനി ഡിഫറൻ്റ് ആയിട്ട് ഇവിടെ എന്തൊക്കെയാണുള്ളത് നോക്കാം. LDC examination സംബന്ധിച്ചിടത്തോളം കേരള ഗവേണൻസ് അതോടൊപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആക്ട്സ് ഈ വിഭാഗങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് പഠിക്കേണ്ട റീജിയൻസ് തന്നെയാണ്. ഇവിടെ ജനറൽ സയൻസ് വിഭാഗവും അതോടൊപ്പം തന്നെ കറണ്ട് അഫയേഴ്സ് എന്ന റീജിയനും ഞാൻ മെൻഷൻ ചെയ്തിട്ടില്ല. കാരണം ഈവൻ LSGIയുടെ മെയിൻസ് എക്സാമിനേഷൻ നിങ്ങൾ തയ്യാറെടുക്കുമ്പോൾ പേപ്പർ 1-ന് വേണ്ടി അത് പ്രിപ്പറേഷൻസ് ചെയ്തിരിക്കണം. ഇനി LSGIയുടെ അല്ലെങ്കിൽ കോമൺ ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ സിവിക്സ് അതോടൊപ്പം തന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഈ ടോപ്പിക്കുകളും പഠിച്ചിരിക്കണം. ഇനി എന്താണ് ഈ വിഭാഗങ്ങളുടെ പ്രത്യേകതകൾ? ഇപ്പോൾ LDCയെ സംബന്ധിച്ചിടത്തോളമാണ് എങ്കിൽ ഈ കേരള ഗവർണൻസ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ അതോടൊപ്പം ഇമ്പോർട്ടൻ്റ് ആക്ട്സ് ഈ വിഭാഗങ്ങൾ താരതമ്യേന കുറഞ്ഞ സമയം കൊണ്ട് പ്രിപ്പറേഷൻസ് ചെയ്യാൻ സാധിക്കുന്നവയാണ്. പുതുതായിട്ടുള്ള റീജിയൻസ് ആണ് എങ്കിൽ പോലും ഇപ്പോൾ ഹിസ്റ്ററി അല്ലെങ്കിൽ ജോഗ്രഫി പോലെയൊക്കെ വളരെ വാസ്റ്റ് ആയിട്ടുള്ള റീജിയൻസ് അല്ല ഇവ. വളരെ ഫോക്കസ്ഡ് ആയിട്ട് നമ്മൾക്ക് ഈസി ആയിട്ട് പ്രിപ്പറേഷൻ ചെയ്യാൻ സാധിക്കുന്ന വിഭാഗങ്ങളാണ്. ഇനി preliminary examination, degree level preliminary എക്സാമിനേഷനിലെ civics അതോടൊപ്പം തന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഈ ടോപ്പിക്കുകൾ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ ഇവിടെ ഒരു പ്രിലിമിനറി എക്സാമിനേഷൻ എന്നുള്ളൊരു കാര്യം കൺസിഡർ ചെയ്തുകൊണ്ട് അത്തരത്തിൽ അഡ്രസ്സ് ചെയ്യേണ്ട ടോപ്പിക്കുകൾ എന്ന രീതിയിൽ വളരെ സെലക്റ്റീവായിട്ട് നമ്മൾക്ക് അപ്രോച്ച് ചെയ്യാൻ സാധിക്കുന്ന വിഭാഗങ്ങളാണിവ. സോ ചുരുക്കത്തിൽ ഈ എക്സാമിനേഷൻസിൽ അങ്ങനെ ഡിഫറൻ്റ് ആയി നിൽക്കുന്ന മേഖലകൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഒരുപാട് സമയവും എനർജിയും സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരികയില്ല. ഇനി നമ്മൾ സിലബസ് കമ്പയർ ചെയ്ത് കഴിഞ്ഞു. നമ്മൾക്ക് മുൻപിലുള്ള സമയത്തെക്കുറിച്ചുള്ള ധാരണ നമ്മൾക്കുണ്ട്. ഏകദേശം എക്സാമിനേഷൻ ഏത് സമയത്തായിരിക്കും എന്നുള്ള ധാരണ നമ്മൾക്കുണ്ട്. ഇനി വേണ്ടത് കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു പ്ലാനാണ്. അതിൻ്റെ ആദ്യ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്, അതായത് പ്രിപ്പറേഷൻ തുടങ്ങേണ്ടത് ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിനേഷൻ്റെ സിലബസ് ബേസ് ചെയ്തുകൊണ്ടാണ്. സോ ഇവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, ഈ എക്സാമിനേഷന് വേണ്ടിയുള്ള ഒരു പ്രിപ്പറേഷൻ അണ്ടർ 60 ഡേയ്സ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. വളരെ കംഫർട്ടബിളായിട്ട് ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ടി 60 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പ്രിപ്പറേഷൻ ചെയ്യാനായിട്ട് സാധിക്കും.
പല തവണ നമ്മൾ ഈ എക്സാമിനേഷൻസിന് വേണ്ടി കണ്ടക്ട് ചെയ്തിട്ടുള്ള പ്രോഗ്രാമുകളെ ബേസ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഡാറ്റ വ്യക്തമായിട്ട് പറയുന്നത്. ഈസി ആയിട്ട് 60 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കാൻ സാധിക്കും. അങ്ങനെ തയ്യാറെടുത്ത് കഴിഞ്ഞാലുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഈ 2 മാസം കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു അണ്ടർ 60 ഡേയ്സ് കൊണ്ട് ഈ പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുന്നു. അതോടൊപ്പം തന്നെ LDC എക്സാമിനേഷൻ്റെ ഓൾമോസ്റ്റ് ഒരു 70% സിലബസും നിങ്ങൾക്ക് അഡ്രസ്സ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇനി പ്രിലിമിനറി എക്സാമിനേഷൻ കഴിഞ്ഞതിന് ശേഷം LDCക്ക് വേണ്ട അഡീഷണൽ ആയിട്ടുള്ള ടോപ്പിക്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഒരിക്കലും ആ ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിനേഷന് മുൻപായിട്ട് LDCക്ക് വേണ്ടിയുള്ള എക്സ്ക്ലൂസീവ് ടോപ്പിക്കുകൾ എടുത്ത് പഠിക്കാനായിട്ട് പാടില്ല. ഇനി അത്തരത്തിൽ പ്രിപ്പറേഷൻസ് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, previous year question papers workout ചെയ്യുമ്പോഴാണ്. ഇത് പല ഉദ്യോഗാർത്ഥികളും ചെയ്യാറുള്ളൊരു മിസ്റ്റേക്കാണ്. അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ എക്സാമിനേഷന് തയ്യാറെടുക്കുകയാണെങ്കിൽ ആ ലെവലിലുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മാത്രം വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത്. ഇനി ഈവൻ നിങ്ങൾ LDC പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം തയ്യാറെടുക്കുന്ന ഒരാളാണ് എന്ന് കരുതുക. അങ്ങനെയാണ് എങ്കിൽ പോലും നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ടത് അപ് ടു ഡിഗ്രി ലെവൽ വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യുക. അവിടെ നിങ്ങൾ എല്ലാ റീജിയൻസും വർക്കൗട്ട് ചെയ്യണം എന്നുള്ളതല്ല. Basic arithmetic, mental ability, general English, Malayalam ഈ വിഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള മുഴുവൻ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഉപയോഗിച്ച് വർക്കൗട്ട് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. കാരണം അവിടെയുള്ള സിലബസ് സിമിലർ ആണ്. അവിടെ ആകെ വരുന്ന ഒരു വ്യത്യാസം എന്നുള്ളത് ആ ഡിഫിക്കൽട്ടി ലെവലിലുമൊക്കെ വരുന്ന മാറ്റമാണ്. സോ അത്തരത്തിൽ ഡൈവേഴ്സിറ്റിയുള്ള ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഈ വിഭാഗങ്ങളിൽ വലിയൊരു കമാൻഡ് നേടാനായിട്ട് സാധിക്കും. ഈവൻ എക്സാമിനേഷനിൽ ഒരു അല്പം ഡിഫറൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ വരികയാണെങ്കിൽ പോലും നിങ്ങൾ ഒരിക്കലും സർപ്രൈസ്ഡ് ആയിട്ട് മാറുകയില്ല. എനിവേ, ഈ രണ്ട് എക്സാമിനേഷൻസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ഡിഗ്രി ലെവൽ വരെയുള്ള, അതായത് 10th level മുതൽ ഡിഗ്രി ലെവൽ വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കണം. അവിടെ സിലബസ് സിമിലർ ആയിട്ടുള്ള കാര്യങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള മുഴുവൻ ചോദ്യങ്ങളും നിങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് പ്രാക്ടീസ് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഇപ്പോൾ LDC എക്സാമിനേഷന് മുൻപുള്ള ദിവസങ്ങൾ മിനിമം ഒരു 3 വീക്സ് എങ്കിലും നിങ്ങൾ ആ ഒരു എക്സാമിനേഷന് വേണ്ടി വളരെ സ്പെസിഫിക് ആയിട്ടുള്ള റിവിഷൻ കണ്ടക്ട് ചെയ്തിരിക്കണം. ഒരിക്കലും ഒരു പർട്ടിക്കുലർ എക്സാമിനേഷന് മുൻപ്, അതായത് ഒരു മെയിൻ പരീക്ഷയുടെ മുൻപ് അല്ലെങ്കിൽ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ഒരു പരീക്ഷയുടെ മുൻപ് മറ്റുള്ള ഏതെങ്കിലും ഒരു എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കാനായിട്ട് പാടില്ല. ആ ഒരു എക്സാമിനേഷന് സ്പെസിഫിക് ആയിട്ട് പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ റിവൈസ് ചെയ്യുക എന്നുള്ളതാണ്. സോ യഥാർത്ഥത്തിൽ ഈ പരീക്ഷകളുടെ ഒരു ടൈം ലൈൻ, ഈ പരീക്ഷകൾ കണ്ടക്ട് ചെയ്യപ്പെടുന്ന ആ ഒരു ടൈം ലൈൻ നമ്മൾ കൺസിഡർ ചെയ്താൽ ഇത് വലിയൊരു ലക്കാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ രണ്ട് പരീക്ഷകൾക്കും ഈസി ആയിട്ട് നമുക്ക് ഒരുമിച്ച് പ്രിപ്പറേഷൻസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത്. ആ രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണ് എങ്കിൽ, ഈ രണ്ട് പരീക്ഷകൾക്കും തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും പ്രിപ്പറേഷനുമായിട്ട് മുന്നോട്ട് പോവുക. ഈ ഒരു സ്ട്രാറ്റജിയിൽ പ്രിപ്പറേഷൻ ചെയ്യുക. ഈ രണ്ട് എക്സാമിനേഷൻസിന് വേണ്ടിയും PSC Padashala രണ്ട് വ്യത്യസ്ത ഗൈഡൻസ് പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഈ പ്രോഗ്രാമുകളുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നമ്മുടെ കോഴ്സ് പേജിൻ്റെ ഒരു ലിങ്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
ആ ഒരു പേജിൽ ഈ രണ്ട് പ്രോഗ്രാമുകളുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ആ പേജിൻ്റെ തുടക്കത്തിൽ ഒരു video ഉണ്ട്, അത് തീർച്ചയായിട്ടും കാണുക. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനും ഒതൻറ്റിക് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും പ്രൊവൈഡ് ചെയ്തുകൊണ്ട് കൂടുതലും സെൽഫ് സ്റ്റഡി ഓറിയൻറ്റഡ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് ഒരു പേഴ്സണൽ മെന്റർഷിപ്പും ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കൂടാതെ പ്രോഗ്രാമുകളുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങൾ നമ്മുടെ ടെലിഗ്രാം ചാനലിലും അവൈലബിൾ ആയിരിക്കും. എനിവേ, ഈ എക്സാമിനേഷൻസിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഒട്ടും തന്നെ മുൻപിലുള്ള സമയം ഒട്ടും തന്നെ വേസ്റ്റ് ചെയ്യാതെ ഏറ്റവും കോൺഫിഡൻസോടുകൂടി പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കോമൻറ്റ് സെക്ഷനിലൂടെ ചോദിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ചില വീഡിയോസ് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഉദ്യോഗാർത്ഥികൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. എനിവേ, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. സോ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. So thank you so much guys for watching this particular video, and I hope to see you in the next one.